പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ udambadi എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ മരിയൻ udambadi നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവവചസ്സുകൾ എന്ന ശുശ്രൂഷയുടെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്ന സാക്ഷ്യം തൈക്കാട്ടുശ്ശേരിയിൽ നിന്നുള്ള ഷിജി ജോൺ എന്ന സഹോദരിയുടേതാണ്.
എൻ്റെ പേര് ഷിജി ജോൺ, തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന് വരുന്നു.
പരിശുദ്ധ ദൈവമാതാവ്, സഞ്ചാരി മാതാവ്, മരിയൻ udambadi എടുത്തിരിക്കുന്ന ഓരോ സഹോദരങ്ങളുടെയും കൂടെ വന്ന് ദൂതനെ അയച്ച് അവരെ ഒരുക്കിയിരിക്കുന്ന ഇടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു വലിയ സാക്ഷ്യമാണ് ഈ ഷിജി ജോൺ പങ്കുവയ്ക്കുന്നത്. സാക്ഷ്യപ്രകാരമാണ് ഈ സഹോദരി നഗരമധ്യത്തിൽ ഒരു ഫർണിച്ചറും ഗിഫ്റ്റ് ഐറ്റംസും എല്ലാം ആയിട്ട് ഒരു ചെറിയ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉപജീവന മാർഗമാണ് അവരുടേത്. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ കച്ചവടം കൂട്ടുന്നതിനായിട്ട് വലിയൊരു കടമുറി ഇവർ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ അടുത്ത് തന്നെ വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നുണ്ട്. അവിടെ അവർ കിട്ടുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് മുന്നേറി. പക്ഷെ അവസാന നിമിഷത്തിൽ അത് അവരുടെ കയ്യിൽ നിന്ന് പോയി, അത് അവർക്ക് കിട്ടിയില്ല. അങ്ങനെ ഇവർ ആകെ ഈ ഒരു വാക്ക് തന്നെയാണ് ഈ മകള് സാക്ഷ്യത്തിൽ ഉപയോഗിക്കുന്നത്. ഞാനൊരു നിരാശയിൽ ആണ്ടുപോയ സമയത്താണ് udambadi എടുക്കുന്നത്. കാരണം അതിനു മുമ്പ് ഈ മരിയൻ udambadi എടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു നിയോഗം അവർക്കുണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ എപ്പോഴും പറയാറുണ്ട് udambadi ആരാധനയിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന അസാധ്യമായ കാര്യങ്ങളാണ് മരിയൻ ഉടമ്പടിയിൽ വെക്കേണ്ടത്. ഞാൻ എൻ്റെ udambadi ക്ലാസ്സിലും അത് നിങ്ങളോട് പറയാറുള്ളതാണ്. കാരണം മാനുഷികമായിട്ടുള്ള നമ്മുടെ ചിന്തകൾക്കപ്പുറത്ത് ഒരു പോം വഴി ഒരു വിഷയത്തിനുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയം മരിയൻ ഉടമ്പടിയിൽ വെക്കരുത്. കാരണം udambadi എന്നത് ഒരു ഹെവി ഡ്യൂട്ടി പ്രെയറാണ്. കാരണം കർത്താവിൻ്റെ കൃപ നേരിട്ട് പ്രവർത്തിച്ചിട്ടാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷികളാക്കി മരിയൻ udambadi വഴി ഓരോരുത്തരെയും ഉയർത്തുന്നത്. അപ്പോൾ ഈ കയ്യിൽ നിന്ന് ഈ കടമുറി, ഇവർ ചിന്തിച്ച ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഈ കടമുറി കിട്ടില്ല എന്ന് വന്നപ്പോൾ ഇവർ നിരാശയിൽ ആണ്ടുപോയൊരു സമയത്താണ് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുക്കുന്നത്. അന്ന് തന്നെ വലിയൊരു ദൈവിക ഇടപെടലുണ്ടാവുകയാണ്. ഈ തൈക്കാട്ടുശ്ശേരിയിൽ നിന്നുള്ള ഈ സഹോദരി കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് ഈ നിയോഗം പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാഗ്ദാന പേടകത്തെ സൂചിപ്പിക്കുന്ന ആ പേടകത്തിൽ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചതിന് ശേഷം ഈ കടയിൽ ചെല്ലുമ്പോൾ തന്നെ ഒരു വ്യക്തി ഇവരെ സമീപിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങളുടെ അയൽവാസിയായ ഒരു വ്യക്തി ഇന്ന സ്ഥലത്ത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലൊരു കടമുറി പണിയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് അത് ചോദിക്കാൻ പാടില്ലേ എന്ന് ഈ വ്യക്തി ഈ ഷിജി എന്ന സഹോദരിയോട് ചോദിക്കുകയാണ്. ദൂതനെ അയക്കുന്ന വലിയൊരു ദൈവിക ഇടപെടൽ. രണ്ടാം ദിവസം തന്നെ ഈ ഷിജിയുടെ ഭർത്താവ് ഈ പറഞ്ഞ വ്യക്തി, അതായത് അയൽവാസി എന്നൊരു വ്യക്തി, അവർക്ക് ഈ ഒരു ജംഗ്ഷനിൽ തന്നെ ഇങ്ങനെയൊരു സ്ഥലം ഉള്ളതായിട്ടോ ഇയാൾ ഈ ഒരു കടമുറി പണിയാൻ ഉദ്ദേശിച്ചിരിക്കുന്നതായിട്ടോ ഇവർക്ക് യാതൊരു അറിവുമില്ല. പക്ഷേ മരിയൻ ഉടമ്പടി എടുത്തു എന്നുള്ള ഒരൊറ്റ യോഗ്യതയാൽ ദൈവമാതാവ് ദൂതനെ വിട്ടിരിക്കുകയാണ്. ഈ വ്യക്തി വന്ന് പറയുന്ന പ്രകാരമാണ്, നിങ്ങളുടെ അയൽവാസി ഈ ഒരു ഇന്ന സ്ഥലത്ത് കടമുറി പണിയുന്നുണ്ട്, നിങ്ങളത് അറിഞ്ഞില്ലേ എന്ന്. അങ്ങനെ രണ്ടാം ദിവസം ഹസ്ബൻഡ് ചോദിക്കാൻ ഭവനത്തിൽ നിന്നിറങ്ങുന്നു. അപ്പോൾ അത് ദൈവമാതാവ് പറഞ്ഞു വിട്ടതാണെന്ന് ഉള്ള പ്രകടമായൊരു അടയാളമാണ് ഈ സഹോദരിക്ക് ലഭിക്കുന്നത്. ആ അടയാളം ഇപ്രകാരമാണ്:
ഉടമ്പടി വെച്ച് രണ്ടാം ദിവസം ഹസ്ബൻഡ് അയാളോട് ചോദിക്കാമെന്ന് സംസാരിക്കാമെന്ന് കരുതി ഉടമ്പടി കാശുരൂപവും കയ്യിൽ വെച്ചുകൊണ്ട് രാവിലെ 8 മണിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മുറിയുടെ അകത്ത് ചാരനിറത്തിൽ പരിശുദ്ധ അമ്മ ഷോള് പുതച്ച് നിൽക്കുന്നു.
കൃപാസന മാതാവ് ഇവരുടെ ഭവനത്തിൽ നിൽക്കുന്നു. കൂടെ ഒരു സന്ദേശവും കൈമാറി.
ഹസ്ബൻഡ് ആരെ കാണാനാണോ പോയത് ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് പരിശുദ്ധ അമ്മ എന്നോട് പറയുവാണ്, ആ വ്യക്തിയുടെ കടമുറിയാണ് നിങ്ങൾക്ക് കിട്ടുക എന്ന്.
വലിയൊരു സാക്ഷ്യമാണ്. കാരണം ഈ നൂറ്റാണ്ടിലും ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട കൃപാസനം അൾത്താരയിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ ദൂതൻ്റെ സംരക്ഷണം ഈ കാലഘട്ടത്തിലും അവിടുന്ന് ദൈവപിതാവ് ഉറപ്പ് തരുന്നുണ്ട് എന്ന് വെളിവാക്കുന്ന വലിയൊരു ഉടമ്പടി സാക്ഷ്യമാണിത്. ഈ സാക്ഷ്യം നടക്കുന്നത് കൃപാസനം മരിയൻ ഉടമ്പടി കൃപാസനത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യ കാലഘട്ടങ്ങളിലെ ഒരു വലിയ സാക്ഷ്യമാണിത്. നമ്മളത് യൂട്യൂബിൽ അപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വലിയ സാക്ഷ്യം ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്ന വചനം ഇതാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 12-ാം അധ്യായം 7-ാം തിരുവചനം. അങ്ങേക്ക് പ്രീതിജനകമായ രാജ്യം ദൈവദാസരായ ഞങ്ങൾ കുടിയേറി പാർക്കാനായിരുന്നു ഇത് എന്ന്.
ആ വചനത്തിൻ്റെ അർത്ഥം എനിക്ക് വ്യാഖ്യാനിച്ച് ദൈവപിതാവ് നൽകിയത് ഇപ്രകാരമാണ്: ഈ പ്രീതിജനകമായ രാജ്യം ദൈവദാസരായ നമ്മൾ എങ്ങനെയാണ് കുടിയേറി പാർക്കുന്നത്? ഈ കൃപാസന അൾത്താരയിൽ പറഞ്ഞിരിക്കുന്ന അനേകം സാക്ഷ്യങ്ങൾ വെളിവാക്കുന്ന ഒന്നാണത്. Not by merit but by the grace. സൈന്യത്താലെയല്ല, ശക്തിയാലെയല്ല, കർത്താവിൻ്റെ ആത്മാവിനാലത്രേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ udambadi എപ്പോഴും പ്രവർത്തിക്കുന്നത് അത്യുന്നതൻ്റെ ശക്തി പ്രവർത്തിച്ചിട്ടാണ്. അത് not by merit but by ഗ്രേസിലാണ്. അപ്പോൾ ഈ പ്രീതിജനകമായ രാജ്യം ദൈവദാസരായ നമ്മൾ കുടിയേറി പാർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൃപാസനത്തിൽ വന്ന് നമ്മുടെ മെറിറ്റ് നഷ്ടപ്പെടുമ്പോൾ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. ഈ സഹോദരിക്ക് ലഭിച്ചത് അത് തന്നെയാണ്. അപ്പോൾ ഈ സഹോദരി സാക്ഷ്യത്തിൽ പറഞ്ഞത് നമ്മൾ ഇപ്പോൾ കേട്ടത് ഇപ്രകാരമാണ്. അതായത് തൊട്ടടുത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് കിട്ടും കിട്ടുമെന്ന് ഇവർ വിചാരിച്ചിരുന്നെങ്കിലും അവസാന നിമിഷത്തിലാണ് അത് അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയത്, മെറിറ്റ് നഷ്ടപ്പെട്ടു. പക്ഷേ ആ ഒരവസ്ഥയിൽ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പ്രീതിജനകമായ രാജ്യം ദൈവദാസരായ ദൈവദാസിയായ ഈ മകൾക്ക് udambadi വഴി ദൈവപിതാവ് അനുവദിച്ച് നൽകി. പഴയ നിയമത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ധ്യാന വിഷയമാക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് തോബിത്തും സാറായും. ഇവരുടെ രണ്ടുപേരുടെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടുപേരും പ്രാർത്ഥനയിലായിരുന്ന വ്യക്തികളായിരുന്നു എന്നുള്ളതാണ്. തോബിത്തിനെ ഭാര്യ അന്ന അധിക്ഷേപിക്കുന്നുണ്ട്. കാരണം ഒരു ആട്ടിൻകുട്ടി ഉപജീവന മാർഗത്തിന് വേണ്ടി പോകുമ്പോൾ ആ ഉടമസ്ഥൻ സമ്മാനിക്കുമ്പോൾ ഭവനത്തിൽ കയറി വരുമ്പോൾ തോബിത്ത് ശകാരിക്കുന്നുണ്ട്, നീ ഇതിനെ മോഷ്ടിച്ചതാണോ, ആണെങ്കിൽ തിരിച്ചു കൊടുക്കണം, ഇത് നമ്മൾക്ക് യോജിച്ച പ്രവൃത്തിയല്ല. കാരണം ജീവിതകാലം മുഴുവൻ സത്യസന്ധമായി ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് ഈ തോബിത്ത് എന്ന് പറയുന്നത്. പക്ഷേ ഈ തോബിത്തിന് ഇങ്ങനെ കുരുവിയുടെ കാഷ്ടം വീണ് കണ്ണിന് കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ട് ഭവനത്തിലായിരിക്കുമ്പോൾ ഈ അന്ന അധിക്ഷേപിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ നീതിനിഷ്ഠയായ ജീവിതം ഒക്കെ ജീവിച്ചിട്ട് എന്ത് കിട്ടി എന്ന അർത്ഥത്തിൽ വീണ്ടും നമ്മൾ സാറായെ കാണുന്നുണ്ട്. 7 പേരെ ഈ മകളെ വിവാഹം കഴിച്ചെങ്കിലും എല്ലാവരും അസ്മോദേവൂസ് എന്ന ദുഷ്ടഭൂതത്താൽ വധിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ പരിചാരികമാര് ഈ മകളെയും അധിക്ഷേപിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ വലിയൊരു ദൈവിക ഇടപെടൽ, ഒരു ദൂതന്റെ ദൈവിക ഇടപെടൽ പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്. തോബിത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 17-ാം തിരുവചനത്തിലാണ് ആ ശക്തമായിട്ടുള്ള വചനഭാഗമുള്ളത്. വചനം ഇപ്രകാരമാണ്: അവർ ഇരുവർക്കും ഉപശാന്തി നൽകുവാൻ, അതായത് തോബിത്തിന്റെ കണ്ണുകളിലെ വെളുത്ത പടലം നീക്കുവാനും റഗുവേലിൻ്റെ പുത്രി സാറായെ തോബിത്തിന്റെ പുത്രൻ തോബിയാസിന് വധുവായി നൽകാനും അസ്മദേവൂസ് എന്ന ദുഷ്ടഭൂതത്തെ ബന്ധിക്കാനും റഫായേൽ നിയുക്തനായി. സാറായെ സ്വന്തമാക്കാൻ തോബിയാസിനായിരുന്നു അവകാശം. അത് കഴിഞ്ഞുള്ള ഒരു വചനമാണ് നമ്മൾ ഇന്ന് വിശകലനം ചെയ്ത സാക്ഷ്യമായിട്ട് ഒത്തുപോകുന്ന വലിയൊരു തിരുവചനം. അതായത് തോബിത്ത് മടങ്ങി വീട്ടിലേക്ക് പ്രവേശിക്കുന്നതും സാറ മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നതും, അതായത് പ്രാർത്ഥനയ്ക്ക് മുകളിൽ പോയി താഴേക്ക് ഇറങ്ങി വരുന്നതും ഒരേ സമയത്തായിരുന്നു. അതാണ് ഈ ഒരു വചനത്തിൻ്റെ ക്രക്സ് എന്ന് പറയുന്നത്. തോബിത്ത് മടങ്ങി വന്ന് വീട്ടിലേക്ക് കയറുന്നതും സാറ മുകളിലത്തെ നിലയിൽ നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നതും ഒരേ സമയത്തായിരുന്നു. ഇവർ ഇരുവരുടെയും പ്രാർത്ഥനയാണ് ദൈവ തിരുസന്നിധിയിൽ എത്തുന്നത്. അപ്പോൾ ഈ തോബിത്തിൻ്റെ കണ്ണിലെ വെളുത്ത പടലം നീക്കം ചെയ്യുവാനും ഒപ്പം തന്നെ ഈ സാറ എന്ന ഈ മകളെ തോബിയാസിന് വിവാഹം ചെയ്ത് കൊടുക്കാനും വേണ്ടിയിട്ട് റഫായേൽ ദൂതനെ നിയോഗിക്കുകയാണ് ദൈവപിതാവ്. അത് ഈ അസ്മോദേവൂസ് എന്ന ദുഷ്ടഭൂതത്തെ നീക്കം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി നടപ്പിൽ വരുത്തുന്നത്. ഈ ഒരു പോയിന്റിലേക്കാണ് ഞാൻ എൻ്റെ ഈ സാക്ഷ്യ വചന വിശകലനം കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഒരു ദൂതൻ്റെ സാന്നിധ്യമുണ്ട്. റഫായേൽ ദൂതൻ, മുഖ്യ ദൂതന്മാരിൽ ഒരാളെ തന്നെയാണ് ഇത്രയും നീതിമാനായ ഒരു വ്യക്തിക്ക് വേണ്ടി ദൈവപിതാവ് നിയോഗിച്ചു കൊടുക്കുന്നത്. വലിയൊരു സാക്ഷ്യമാണത്, വലിയൊരു ദൈവാനുഭവമാണത്. ഇവിടെ ഈ അസ്മോദേവൂസ് എന്ന ദുഷ്ടഭൂതത്തെ ബന്ധിക്കാൻ വേണ്ടിയിട്ട് മത്സ്യത്തിൻ്റെ കയ്പയും കരളും പുകയ്ക്കുന്ന ഒരു ഭാഗം നമ്മൾ ഈ ഭാഗത്ത് വായിക്കുന്നുണ്ട് തോബിത്തിൻ്റെ പുസ്തകത്തിൽ. ഇവിടെ കൃപാസനത്തിൽ നമുക്ക് തരുന്ന ഓരോ udambadi നേർച്ച വസ്തുക്കളും ഞാൻ മുമ്പേ പറഞ്ഞ ജ്ഞാനത്തിൻ്റെ പുസ്തകമനുസരിച്ച് അങ്ങേക്ക് പ്രീതിജനകമായിട്ടുള്ള രാജ്യം ദൈവദാസരായ നമ്മൾ കുടിയേറി പാർക്കാൻ വേണ്ടിയിട്ട് ദൈവപിതാവ് കൽപ്പിച്ച് നൽകിയിരിക്കുന്നവയാണ്. ഇങ്ങനെയാണ് ഈ മത്സ്യത്തിൻ്റെ ഈ കയ്പയും ചങ്കും കരളും ഒക്കെ പുകയ്ക്കുമ്പോൾ അസ്മാദവൂസ് എന്ന ഈ ദുഷ്ടഭൂതം ഈജിപ്തിൻ്റെ അറ്റത്തേക്ക് പലായനം ചെയ്യുന്നതായിട്ട് ഈ തോബിത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ഈ udambadi ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് പ്രയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. മരിയൻ udambadi എടുക്കുമ്പോൾ കിട്ടുന്ന udambadi തൈലം തേച്ച് പ്രാർത്ഥിക്കുമ്പോഴും സംഭവിക്കുന്നത് ഇപ്രകാരം തന്നെയാണ്. udambadi തിരികൾ പ്രഭാതത്തിലും ശയനത്തിലും പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നതും ഇത് തന്നെയാണ്. മരിയൻ udambadi കാശുരൂപം കയ്യിലേന്തി ഓരോരോ പ്രവർത്തന മേഖലകളിലേക്കും നമ്മൾ കടന്നു പോകുമ്പോഴും ഈ സഞ്ചാരി മാതാവിൻ്റെ വലിയ ദൈവിക സാന്നിധ്യമാണ്. അതായത് ഞാൻ മുമ്പേ പറഞ്ഞ ജ്ഞാനത്തിൻ്റെ തിരുവചനം അനുസരിച്ച് ദൈവദാസരായ നമുക്ക് വേണ്ടിയിട്ട് കർത്താവിന് പ്രീതിജനകമായിട്ടുള്ള രാജ്യം നമുക്ക് അനുവദിച്ചു തരുന്ന വലിയൊരു ദൈവിക നടപടിയാണ് ഈ ഓരോ നേർച്ച വസ്തുക്കളും. അതാണ് ഈ ഒരു സാക്ഷ്യത്തിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. നമ്മൾ ഒരുപാട് ധന്യരാണ്. കാരണം ഈ മരിയൻ ഉടമ്പടി എടുക്കുമ്പോൾ ത്രിത്വൈക ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മളോട് കൂടെ വസിക്കുന്നത്. ഒപ്പം സഞ്ചാരി മാതാവിൻ്റെ വലിയ ഇടപെടലുണ്ട്. അതാണ് ഈ ഷിജി ജോണിൻ്റെ സാക്ഷ്യത്തിൽ നമ്മൾ കേട്ടത്. ദൈവമാതാവ് നേരിട്ട് സന്ദർശിച്ചിട്ടാണ് ഒരു ദൂതനെ വിട്ട് ഇന്ന സ്ഥലത്ത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ മരിയൻ ഉടമ്പടി വഴിയായിട്ട് അവളുടെ മെറിറ്റ് നോക്കാതെയാണ് ആ ഒരു ഇരുനില കെട്ടിടം ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞാണ് ആ സാക്ഷ്യം ആ മകൾ അവസാനിപ്പിക്കുന്നത്, അവൾക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സാക്ഷ്യം ധ്യാനിക്കുമ്പോൾ ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ദൈവപിതാവിനാൽ ആകർഷിക്കപ്പെട്ട ഈ കൃപാസനത്തിൽ വന്നുകൊണ്ട് മരിയൻ ഉടമ്പടി എന്ന വലിയൊരു ദൈവിക പദ്ധതിയിൽ നമ്മളെ പങ്കുകാരാക്കിയ ദൈവപിതാവിൻ്റെ സ്നേഹത്തിന്, പരിശുദ്ധ അമ്മയുടെ കരുതലിന്, വാത്സല്യത്തിന് നമുക്ക് നന്ദി പറയാം. ഈശോയെ, ഞങ്ങൾ എപ്പോഴും മരിയൻ ഉടമ്പടിയിലാണെന്നുള്ള ഒരു വലിയ അവബോധം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും നീ ഞങ്ങൾക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ള ദൈവദാസരായ ഞങ്ങൾ അങ്ങേക്ക് പ്രീതിജനകമായിട്ടുള്ള രാജ്യം കുടിയേറി പാർക്കുന്നതിന് വേണ്ടി നീ അനുവദിച്ചു തന്നിട്ടുള്ള ഓരോ നേർച്ച വസ്തുക്കളും പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക വിവേചനം ഉൾക്കൊണ്ടുകൊണ്ട് തക്ക സമയത്ത് ഉപയോഗിക്കുവാനും അതുവഴി വലിയ സാക്ഷ്യമാക്കി ഞങ്ങളെ കൃപാസനം അൾത്താരയിൽ നിർത്തുവാനും കരുണയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. Ave Maria.